നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത സാരി വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. എല്ലാം ഒരു 3000 എബോ റേഞ്ച് വരുന്ന സാരീസ് നമ്മൾ ഭയങ്കര കുറഞ്ഞ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 1599 മാത്രമാട്ടോ ഇതിൻ്റെ പ്രൈസ്. നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യുമ്പോഴും ഇതിൻ്റെ പ്രൈസ് ടാഗ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നോക്കുമ്പോഴും അറിയാം, എല്ലാം നമുക്കൊരു 2500 3000 ആ ഒരു റേഞ്ചിലുള്ള സാരീസാണ് ഇതെല്ലാം. നമ്മളൊരു ഫ്ലാറ്റ് പ്രൈസിൽ നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെ നമ്മൾ ഈ ഒരു മൺസൂൺ സീസണിൽ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ടീച്ചേഴ്സിനും ഡെയിലി സാരി കൊടുക്കേണ്ടവർക്കും ഓഫീസിൽ പോകുന്നവർക്കും അമ്മമാർക്കും ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാരി കളക്ഷനായിട്ടോ. നമുക്ക് ഓരോന്ന് വീതം തുറന്ന് കാണാം. ജസ്റ്റ് കളേഴ്സ് എല്ലാം ഇതിലെപ്പോഴും നിങ്ങൾക്കറിയാലോ ഈ ഒരു ടൈപ്പ് കളേഴ്സിലായിരിക്കും വരിക. നല്ല ഭംഗിയുള്ള പല്ലുവും ചിലതിലൊക്കെ വിത്ത് ബ്ലൗസ് ആയിട്ടായിരിക്കും വരിക, ചിലത് സാരി മാത്രമായിട്ടായിരിക്കും. ഞാനിപ്പോൾ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ അത് പറഞ്ഞു പറഞ്ഞു പോകാം കേട്ടോ. നമുക്ക് വേഗം കാണാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാ ഇതുപോലെ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ലൊരു ക്രീം കളറിൽ നല്ല വീതിയിൽ ബോർഡേഴ്സ് വന്നിരിക്കുന്നതാണ്. ഇതാ ഇതുപോലെ അക്വാ ഗ്രീനും ബ്ലൂവും കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ബോർഡേഴ്സ്. ഇതാ ഇതുപോലൊരു വീവിങ് വരുന്നുണ്ട്. കംപ്ലീറ്റ് മോട്ടിഫ് പോകുന്നുണ്ട്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട സ്ട്രൈപ്സിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. ഇതിൽ ഓറഞ്ചും ഒരു മെറൂണും ഒക്കെ കൂടിയാണ് വീവിങ് വന്നിരിക്കുന്നത്, ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിൽ ഏതെങ്കിലും ഒരു ഓറഞ്ചോ അല്ലെങ്കിൽ മെറൂൺ കളറിലൊക്കെ ബ്ലൗസുമായിട്ട് നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ കാണാൻ ചാൻസ് ഉള്ള ബ്ലൗസാണ്. പല്ലു വരുന്നുണ്ട്, ഇങ്ങനെ ടാസിലോട് കൂടിയാണ് പല്ലു വന്നിരിക്കുന്നത്. ഇതാണ്, നല്ല രസമാണ്. സെക്കൻഡ് കളർ ഇതാ ഇതുപോലൊരു നല്ല ഭംഗിയുള്ളൊരു ബേജ് ഷെയ്ഡിലേക്ക് ഡാർക്ക് പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു വീവിങ് ആണ്. ബോർഡേഴ്സ് വന്നിരിക്കുന്നത് ഇതാ ഇതുപോലെയാണ്. ബ്ലാക്ക് കളറിലൊരു വീവിങ് പോകുന്നുണ്ട്, മാങ്ങാ പിഞ്ചിൻ്റെ ആ ഒരു വീവിങ്, അത് തന്നെ പിങ്ക് കളറിലും പോകുന്നുണ്ട്. ഇതിൽ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. സെയിം തന്നെ റണ്ണിങ് പീസായിട്ടാണ് ഇതാ ഇതുപോലെ വിത്ത് ബ്ലൗസ് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ചിലതിൽ മാത്രമേ ബ്ലൗസ് വരുന്നുള്ളേ. ഇത് വന്നിരിക്കുന്നത് ചെക്സിൻ്റെ ബോർഡർ ആട്ടോ. നല്ലൊരു റാണി പിങ്കിൽ ചെക്സിൻ്റെ ബോർഡർ വന്നിരിക്കുന്ന രീതിയിലാണ്. ഇതാ ഇതുപോലെ നല്ല വീതിയുള്ള ബോർഡേഴ്സും നല്ല ഭംഗിയുള്ളൊരു വീവിങ്ങും കംപ്ലീറ്റ് മോട്ടിഫോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും ഇതുപോലെ ചെക്സ് തന്നെ കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമായിരിക്കും വിത്ത് ബ്ലൗസോട് കൂടി ഇത് സാരി പ്ലീറ്റൊക്കെ ഇട്ട് നമ്മൾ ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലെ ആട്ടോ. ഒരു ബ്ലാക്ക് കളർ ബ്ലൗസുമായിട്ട് നല്ല രീതിക്ക് പോകുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ബ്ലാക്ക് അല്ലെങ്കിൽ ഇതാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണെങ്കിലും നല്ലതായിട്ട് പോകും കേട്ടോ. ഇതാ നല്ല രസമാണ്. വിത്ത് ബ്ലൗസോട് കൂടിയാണ് വന്നേക്കുന്നത്. റണ്ണിങ് പീസായിട്ട് തന്നെ കേട്ടോ ബ്ലൗസ് വരുന്നത്. വേണമെങ്കിൽ അപ്പോൾ ബ്ലൗസ് കട്ട് ചെയ്യേണ്ട ബ്ലാക്കുമായിട്ട് വേറെ എന്നുള്ളവർക്കാണെങ്കിൽ അത് ഉള്ളിൽ തന്നെ ആക്കിയിട്ട് പ്ലീറ്റ്സ് അപ്പോൾ കൂടുതൽ കിട്ടും. പല്ലു വന്നേക്കുന്നത് ഇതുപോലെയാണ്. നല്ല വീവിങ് ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇതുപോലെ നല്ലൊരു എന്താ പറയുക നല്ലൊരു ഐവറി ഷെയ്ഡിലേക്ക് ഡാർക്ക് മെറൂൺ കളറിലാണ് വലിയ വീതിയുള്ള ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. പല്ലു വരുന്നത് ഇതുപോലെയാണ്. ബോർഡേഴ്സിൻ്റെ ക്ലോസർ ലുക്ക് കണ്ടോ, നല്ല രസമുള്ള ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന ബോർഡേഴ്സാണ്. കംപ്ലീറ്റ് ഒരു മോട്ടിഫ് പോകുന്നുണ്ട്. ചെറിയൊരു സ്ട്രൈപ്സ് പോലത്തെ ഒരു വീവിങ്ങും കൂടെ ആട്ടോ ഇതിലേക്ക് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ വരും സാരി.
ഇത് വന്നിരിക്കുന്ന ഡാർക്ക് ചിക്കു കളറിലും സ്ട്രൈപ്സ് പോലത്തെ ഒരു വീവിങ് ആണ്. The borders വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ സെറിയുടെ ഇതുപോലത്തെ ഒരു വീവിങ് ഒക്കെ പോകുന്ന രീതിയിൽ നല്ല രസമായിട്ട്. ഇതൊരു ഓറഞ്ചിഷ് മെറൂൺ ഷെയ്ഡുമാണ്, നല്ലൊരു കളറാണ്. ടാസിലോട് കൂടിയാണ് പല്ലു വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു കേട്ടോ. ഇങ്ങനെ വരും. ഇത് നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു കോമ്പിനേഷൻ തന്നെ കേട്ടോ. ഒരു ഐവറി ഷെയ്ഡും ബ്ലൂ ആൻഡ് ഈ ഒരു ബ്ലൂവും രണ്ട് ടൈപ്പ് ബ്ലൂ വരുന്നത്, ഒരു ഡീപ് ബ്ലൂവും അതുപോലെ ഒരു കിങ് ഫിഷർ ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന ടൈപ്പാണ്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതും വിത്ത് ബ്ലൗസോട് കൂടിയായിട്ടോ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ചിക്കു കളർ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാട്ടോ. അപ്പർ ബോർഡർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലും ലോവർ ബോർഡർ വരുന്നത് ബ്ലാക്കിലുമാണ്. അതിലും നല്ല ഫിനിഷിങ്ങിലാണ് ആ ഒരു ബോർഡേഴ്സും വീവിങ്ങും ഒക്കെ വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് മോട്ടിഫ് വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ വരും ബോഡി പോർഷൻ. പല്ലു വരുന്നത് ഇതുപോലെയാണ്. ഇതിലെ ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലെ നല്ലൊരു ഡാർക്ക് ചിക്കു കളറിലേക്ക് ഡാർക്ക് മെറൂൺ കളറിലെ പ്ലെയിൻ ബോർഡേഴ്സ്, അതിലേക്കൊരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഒരു രണ്ട് സ്ട്രൈപ്സ് പോലെ പോകുന്നുണ്ട്. ഇത് വിത്ത് ബ്ലൗസോട് കൂടിയാണ് വന്നേക്കുന്നത്. പല്ലു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ്. നല്ല രസമുള്ള സാരികളാണ് എല്ലാം തന്നെ. യൂണീക്ക് പീസസ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടമാകുവാണെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. വേഗം ആയിക്കോട്ടെ. Thank you so much.